സ്വാഗതം പ്രിയരെ. ഇന്നത്തെ കാർഡ് റീഡ് എന്ന് പറയുന്നത് എൻ്റെ ആ ആഗ്രഹം എപ്പോൾ സാധിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സ്ട്രോങ് ആയിട്ടൊരു ആഗ്രഹം, റിയലിസ്റ്റിക് ആയിട്ടൊരു ആഗ്രഹം, നല്ല ആഗ്രഹമാണ്, അതായത് നമ്മുടെ എത്തിക്സിനും മൊറാലിറ്റിക്കും ചേർന്നൊരാഗ്രഹമാണെങ്കിൽ അത് എപ്പോൾ സാധിക്കും എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ കണ്ണുകളടച്ച് ഒരു സെക്കൻഡ് എന്താണ് ആഗ്രഹം എന്ന് ആലോചിക്കുക. അപ്പോൾ ഇതാണ് കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നെങ്കിൽ ഇതാണ് വിധി കൊണ്ടുവരുന്നത്. നമ്മളറിയാത്തത് എന്ത് എന്ന് കൂടി നോക്കാം, എന്താണ് ഇതിൻ്റെ ഔട്ട്കം എന്ന് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ എന്താണ് നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് ഞാൻ നോക്കട്ടെ. ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് സോളിറ്റ്യൂഡ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ ഒറ്റയ്ക്കിരിക്കുന്നൊരു കാർഡാണ്. അപ്പോൾ എന്താ പറയുക, ബ്രേക്കപ്പ്, വിവാഹ ബന്ധത്തിൽ നമുക്ക് എന്താ പറയുക, ചില എന്താ പറയുക, ഒരു ബാലൻസ് ഇല്ലായ്മ എന്ന് ഒക്കെ നമുക്ക് പറയാം. എനിക്ക് ആ കറക്റ്റ് മലയാളം വാക്ക് കിട്ടുന്നില്ല. ആ ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന അതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെങ്കിൽ നമുക്ക് എന്താണ് വിധി കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചപ്പോൾ യൂണിവേഴ്സ് എന്ന് പറയുന്ന കാർഡാണ് വിധിയായിട്ട് വരുന്നത്. യൂണിവേഴ്സ് എന്ന് പറയുന്നത് ഒരു പരിസമാപ്തി എന്ന് പറയുന്നൊരു കാർഡാണ് നല്ല രീതിയിൽ. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം എന്താ പറയുക, ഫോർ എക്സാമ്പിൾ നമ്മൾ ബ്രേക്കപ്പ് ആയിരിക്കുന്നു, ഒരു റീയൂണിയൻ വേണമെന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലൊരു രീതിക്ക് വരും എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ അറിയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ എഗെയിൻ ഞാൻ പറഞ്ഞില്ലേ, റീയൂണിയൻ എന്ന് പറഞ്ഞ വായെടുത്തില്ല, നാവെടുത്തില്ല, അതിന് മുമ്പ് ഹാർമണി എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, നിങ്ങൾക്ക് ആഗ്രഹിച്ചൊരു റിലേഷൻഷിപ്പോ ജോലി സംബന്ധമായിട്ടോ എന്താണെങ്കിലും ശരി ഒരു പോസിറ്റീവായിട്ടുള്ള ഔട്ട്കമാണ് വരുന്നത്. പക്ഷേ എപ്പോൾ വരും എന്ന് നമ്മൾ ചോദിക്കണം. വീണ്ടും എന്താ പറയുക, പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസ്. അപ്പോൾ ഇന്നത്തെ ഈ കാർഡ് റീഡ് സത്യം പറഞ്ഞാൽ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട റീഡായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ സോളിറ്റ്യൂഡായിട്ടിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു പരിസമാപ്തി, നിങ്ങൾ ഈ കാർഡുകളെല്ലാം നോക്കി അറിയാൻ പറ്റും, മനോഹരമായിട്ടുള്ള ഹാർമണി, പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസ്. അപ്പോൾ ആഗ്രഹം നടക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, എപ്പോൾ സാക്ഷാത്കരിക്കപ്പെടും എന്ന് ചോദിച്ചാൽ മൈനർ അർക്കാന കാർഡാണ്. അപ്പോൾ 3 മാസത്തിനുള്ളിൽ സാക്ഷാത്കരിക്കപ്പെടണം. I wish you good day dear.